പാടില്ല. അതാവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തോളും, കണ്ടവര് കണ്ടോളും. നമ്മളത് പറഞ്ഞ് കെഞ്ചിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിന്റെ പിന്നിൽ എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹം ഉണ്ടാവുമ്പോഴല്ലേ നിങ്ങളങ്ങനെ പറയുള്ളൂ. അത് അതിന്റെ വഴിക്ക് വിടി, കാണുന്നോല് കണ്ടോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നലോല്ലോ, നിങ്ങൾ എത്ര പറഞ്ഞാലും ആ തോന്നാത്തതും ചെയ്യൂല. പിന്നെ എന്തിനാ പറയേണ്ട കാര്യം? ക്വാളിറ്റി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചെയ്തു തരും അല്ലേ? ക്വാളിറ്റി ഇല്ലേ ആരും ചെയ്യൂല. അപ്പൊ പിന്നെ എന്തിനീ പറയുന്നത്? ഫെയിം കിട്ടണം, അറിയപ്പെടണം, അല്ലെങ്കിൽ അതിന്റെ വരുമാനം എടുക്കണം, ഇങ്ങനെയൊക്കെയാ ചിന്തിക്കുന്നവരാ. ഒരു മനുഷ്യന്റെ ദീൻ ചെന്നായ ആട്ടിൻപറ്റങ്ങളെ കടിച്ചു പറിക്കണ പോലെ നിങ്ങളുടെ ദീനിനെ ഇത് കടിച്ചു പറിക്കും. അതുപോലെ നല്ല അതിനേക്കാൾ എന്നാണ് ഹബീബാ നബി നിങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് പണ്ഡിതന്മാരും ഉസ്താദുമാരും മുതഅല്ലിമീങ്ങളും സാധാരണക്കാരും പണക്കാരും കഴിവുള്ളവരും ചാനലുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ദീനിനെ നശിപ്പിച്ചു കളയുന്നതാണ്. അത് സ്വാലിഹായ ഒരു മനുഷ്യന്റെ ചിന്തകളിൽ വരാൻ പാടുള്ളതല്ല. സജ്ജനങ്ങൾ അങ്ങനെ ചിന്തിക്കൂല. സജ്ജനങ്ങളുടെ ചിന്തയിൽ ഇത് വരാൻ പാടില്ല എന്നാ. സമ്പത്ത് അവരുടെ ഒരു മോട്ടീവ് അല്ല. അള്ളാഹുവിനോട് സമ്പത്തിനെ ചോദിക്കാം, പക്ഷെ അതിനു വേണ്ടി ഓടി നടക്കുക, അതിനു വേണ്ടി ആർത്തി കാണിക്കുക, സമ്പത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ, അടിപിടികള്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ വീടുകളിൽ. ഉമ്മയും ഉപ്പയും മരിച്ചാൽ പിന്നെ അടിയാണ്. എന്തിന്? വാപ്പാന്റെ സ്വത്ത് എനിക്കത് വേണം, നിനക്ക് ഇത്ര തരൂല, എനിക്ക് ഇത്ര വേണം. യാ അല്ലാഹ്. വഇന്ന മിൻ ഇബാദിയൽ മുഅ്മിനീൻ. ഇനി ഞാൻ പറയുന്ന ഹദീസ് ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കേണമേ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിനെ അറിയുന്നവനാണ്, നമ്മുടെ അന്ത്യം എങ്ങനെയാണെന്നറിയുന്നവനാണ്. അള്ള ഏറ്റെടുത്ത മുഅ്മിനീങ്ങളുടെ ചില ഗുണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. ഇച്ചിരി നീണ്ട ഹദീസാണ്, എന്നാലും ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. വഇന്ന മിൻ ഇബാദിയൽ മുഅ്മിനീൻ, എന്റെ മുഅ്മിനീങ്ങളായ അടിമകളിലുണ്ട് ലമൻ യസ്അലുനിൽ ബാബ മിനൽ ഇബാദ, അല്ലാഹുവേ എനിക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് എന്നോട് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഒരു ഹജ്ജ് ചെയ്തു, പിന്നെ എല്ലാ കൊല്ലം ഹജ്ജിന് പോണം റബ്ബേ. ഒരു ഉംറ ചെയ്തു ഫർളായത്, എല്ലാ കൊല്ലം ഉംറക്ക് പോണം, അങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നവരുണ്ട്. ഒന്ന് ഞാൻ ചാൻസ് കൊടുക്കും, ഫർളവര് ചെയ്തു, അല്ലെങ്കിൽ ഒരു സുന്നത്ത് കൂടെ ചെയ്തു, വീണ്ടും എല്ലാ കൊല്ലം എല്ലാ സീസണിലും എല്ലാ റമദാനിലും ഹറമിലാണ്, എന്നിട്ട് അവിടുന്ന് കാബിന്റെ മുമ്പ് സെൽഫി എടുത്ത് വിടുക, ഇതൊക്കെയാണ് ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്. അള്ളാഹ് പറയാണ്, ഫഅകുഫഹു അൻ, ഞാനതവർക്ക് കൊടുക്കുന്നില്ല. അല്ലാ യദ്ഖുല അലൈഹി ഉജുബുൻ ഫയുഫ്സിദഹു ദാലിക്, ഞാനെങ്ങാനും അതിനവസരം കൊടുത്താൽ, ഉദാഹരണം പറഞ്ഞതാണ്, എല്ലാ കൊല്ലവും ഉംറ, വേറെന്ത് കർമ്മങ്ങളാവട്ടെ, ഞാനെങ്ങാനും അതിനവസരം കൊടു